2025 അവസാനിക്കാൻ ഇനി കഷ്ടി 1.5 മാസം. എന്ത് പെട്ടെന്നാണ് ഈ ഒരു 11.5 മാസം കടന്നു പോയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണടച്ച് തുറക്കുന്നത് പോലെ പോയെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ അല്ലേ? നമ്മൾ ഉദ്ദേശിച്ച ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ നമ്മൾ സ്വപ്നം കണ്ട, ചെയ്യണമെന്ന് ആഗ്രഹിച്ച ഒത്തിരി കാര്യങ്ങൾ ഒരു പക്ഷേ ഇനിയും നമ്മളുടെ ബക്കറ്റ് ലിസ്റ്റിൽ കിടപ്പുണ്ടാവും. സന്ദർശിക്കണമെന്നാഗ്രഹിച്ച, കാണുവാൻ ആഗ്രഹിച്ച ഒത്തിരിയേറെ സ്ഥലങ്ങൾ ഇപ്പോഴും നമുക്ക് ബാക്കിയാണ്. കണ്ടുമുട്ടണമെന്നാഗ്രഹിച്ച ഒത്തിരിയേറെ വ്യക്തികൾ ഇന്നും വിദൂരത്തെവിടെയോ ആണ്. പറഞ്ഞു തീർക്കണമെന്നാഗ്രഹിച്ച ഒത്തിരിയേറെ വഴക്കുകളും പിണക്കങ്ങളും അതിന്നൊരല്പം കൂടി കൂടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെ, ചെറിയൊരു അകലം വീണ്ടും ഒരല്പം കൂടി കൂടി. പക്ഷെ അതിനേക്കാളെല്ലാം ഉപരിയായി കുറേയേറെ നല്ല വ്യക്തികൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു. കുറച്ചുകൂടി ഭംഗിയുള്ള മനോഹരമായിട്ടുള്ള കുറേയേറെ സൗഹൃദങ്ങൾ നമുക്ക് കിട്ടി. കണ്ണടച്ച് വിശ്വസിക്കാവുന്ന രീതിയിൽ ഇനി ആരെയും സ്നേഹിക്കില്ലെന്നും വിശ്വസിക്കില്ലെന്നും നമ്മൾ പണ്ടെപ്പോഴോ എടുത്ത തീരുമാനം ആരൊക്കെയോ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ മാറിയില്ലേ? അപ്രതീക്ഷിതമായിട്ട് കടന്നു വന്ന ചില സൗഹൃദങ്ങളും പിന്നീട് ജീവിതത്തിൻ്റെയും മനസ്സിൻ്റെയും ഒരു ആശയമായി തീർന്ന, ഒരു ആശ്രയമായി തീർന്ന ചില ബന്ധങ്ങൾ. അങ്ങനെ എന്തൊക്കെയോ പുതുമയേറിയ കുറേയേറെ അനുഭവങ്ങളിലൂടെ ഈ 2025 നമ്മളെ മുന്നോട്ട് നയിക്കുന്നുണ്ട്. കുറേയേറെ ആശയങ്ങളിലൂടെയും കുറച്ച് വ്യത്യസ്തമായ രീതിയിലുള്ള സ്വപ്നങ്ങളിലൂടെയും അപ്രതീക്ഷിതമായി ലഭിച്ച ചില നേട്ടങ്ങളിലൂടെയും കോട്ടങ്ങളിലൂടെയും വിജയങ്ങളിലൂടെയും പരാജയങ്ങളിലൂടെയും ഈ 2025 നമ്മളെങ്ങനെ നയിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പക്ഷെ അവിടെയും നമ്മൾ മറന്നുപോയ കുറച്ച് കാര്യങ്ങളുണ്ട്. ആരൊക്കെയോ ആണ് ഇതുവരെയും നമ്മളെ മുന്നോട്ടേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വീണുപോയപ്പോൾ അറിയാതെയെങ്കിലും നമ്മളെ അറിയാത്ത ആരൊക്കെയോ നമ്മളെ താങ്ങിയിട്ടുണ്ട്. ഏതൊക്കെയോ പ്രത്യേക സാഹചര്യങ്ങളിൽ ആരൊക്കെയോ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. നമ്മളും ആർക്കൊക്കെയോ വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആരൊക്കെയോ ചേർത്ത് പിടിക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട്. അവരോടൊക്കെ ഒരു വാക്ക് നന്ദി പറയണ്ടേ? കാരണം ഈ 2025 കണ്ണടച്ച് തുറക്കുന്നത് പോലെയാണിത് തീർന്നു പോകാൻ പോകുന്നത്. ഒന്നും അടുത്ത വർഷത്തേക്കായി നമ്മൾ മാറ്റി വയ്ക്കരുത് എന്ന് നമ്മൾ പറയുന്ന പോലെ നാളെ നാളെ എന്നല്ല, ഇന്ന് ഈ ഒരു 1.5 മാസത്തിനുള്ളിൽ തന്നെ കണ്ടു തീർക്കേണ്ടവ കണ്ടു തീർക്കാൻ പരിശ്രമിക്കണം. കാണേണ്ട വ്യക്തികളെ കാണാൻ പരിശ്രമിക്കണം. അവരോട് പറയാനുള്ള കാര്യങ്ങൾ തുറന്ന് പറയണം. കാരണം 2026-ലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ഇന്നലെ വരെയുള്ളതെല്ലാം പിന്നീട് ഒരു കഥ മാത്രമായി മാറും, ചെറിയ ഓർമ്മ മാത്രമായി മാറും, ഒരു നഷ്ട സ്വപ്നമായി മാറും. അതല്ല, ഒരു പുതിയ വർഷത്തേക്ക് പുതിയ ചിന്തകളിലൂടെ പുതിയ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ടേക്ക് പോകണമെങ്കിൽ ഇന്ന് തീർക്കേണ്ടത് ഇന്ന് തന്നെ തീർക്കണം, ചെയ്തു തീർക്കണം.